ഹലോ ഗായ്സ്, ബിഗ് ബോസിൽ അടുത്തതായിട്ടൊരു അതിഥി വരുന്നത് ആരാണെന്ന് എല്ലാവരും ഇതിനകം അറിഞ്ഞിട്ടുണ്ടാകും. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം സിനിമാ നടിയായിട്ടുള്ള ശ്വേതാ മേനോനാണ്. ഇതിനു മുന്നേ വന്നിട്ടുള്ളത് സാബുമോനായിരുന്നു. അപ്പോൾ സാബുമോൻ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു, അറിഞ്ഞു, തൃപ്തിയായി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടാമതായിട്ട് ബിഗ് ബോസ് അയച്ച ഹോട്ടൽ ടാസ്കിലേക്ക് രണ്ടാമതായിട്ട് ബിഗ് ബോസ് അയച്ച ഒരു അതിഥിയാണ് ശ്വേതാ മേനോൻ. അപ്പോൾ ശ്വേതാ മേനോൻ്റെ എൻട്രി തന്നെ നല്ല അടിപൊളി എൻട്രിയാണ്, കാണാനൊക്കെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മുടെ ബിഗ് ബോസിലെ ഇപ്പം ഈ ഒരു ടാസ്കിൽ ഇവർക്ക് കൊടുത്ത കോസ്റ്റ്യൂമിനെ പറ്റി ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവരെ ഏതോ ഉത്സവ പറമ്പിലോ കല്യാണ ഓഡിറ്റോറിയത്തിലോ ഒക്കെ ഇട്ട തുണികൾ വെട്ടി തച്ച് കൊടുത്ത ഒരു, എന്ന് വെച്ചാൽ ഒരു ഹോട്ടലല്ലേ, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമാണോ ഇവർക്ക് കൊടുക്കുന്നത്, ഇങ്ങനെ ആരെങ്കിലും നിൽക്കുമോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എന്തായാലും ശ്വേതാ മേനോൻ എത്തിയിട്ടുണ്ട്, കാണാൻ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ സാബുമോനും കൂടെ ഉണ്ട്, സാബുമോൻ അവിടെ ഉണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ശ്വേതാ മേനോനെ കുറിച്ച് ഒരു ഇൻട്രോ കൊടുക്കുന്നുണ്ട്. ശ്വേതാ മേനോൻ്റെ ബിഗ് ബോസ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബിഗ് ബോസ് ഹോട്ടലിൽ ബോസങ്ക രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയായിട്ടാണ് ശ്വേതാ മേനോന് ബിഗ് ബോസ് ഹൗസിലേക്ക് അതിഥിയായിട്ട്, ഹോട്ടൽ ടാസ്കിൽ അതിഥിയായിട്ട് വരുന്നത്. അപ്പോൾ വന്ന ഉടനെ റൂം കൊടുക്കണമല്ലോ. അപ്പം മാമിന് ഏത് റൂമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്വേതാ മേനോൻ പറയുന്ന കാര്യം പവർ റൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും അൻസിബയാണ് പറയുന്നത്, അതിൽ പക്ഷേ പവർ റൂമിൽ ആർക്കും കയറാൻ പറ്റത്തില്ല, പവർ റൂം ഉപയോഗിച്ച് എന്താണ് അതൊഴിച്ചിട്ട് വേറെ ഏത് റൂമാണോ സെലക്ട് ചെയ്യാം. അങ്ങനെ എനിക്കിപ്പം ഇവിടെ തന്നെ കയറണമെന്ന് പറഞ്ഞ റൂമിൽ വന്ന് കയറുന്നുണ്ട്. ആ റൂമാണ് ഡെന്നാണ്, ഡെൻ റൂമാണത്. സോ അങ്ങനെ ഫൈനലി ശ്വേതാ മേനോൻ തീരുമാനിച്ചത് ഈ റൂമിൽ താമസിക്കാനാണ്, ഡെന്നിലാണ്. അപ്പോൾ ഈ പവർ ടീമിൻ്റെ അടുക്ക പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു പവറുണ്ട്, എൻ്റെ അടുത്ത് നിങ്ങളുടെ പവറുണ്ടെന്ന് പറഞ്ഞൊരു പെട്ടി ഇങ്ങനെ കയ്യിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ചെന്ന് ഡെൻ റൂമിൽ കയറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഈ സംഭവം ആ പെട്ടിക്കകത്ത് ഇരാന്നിരിക്കുന്നത്. അപ്പം ശ്വേതാ മേനോൻ്റെ കയ്യിലൊരു പവറുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പവറാണ് ദാ ഈ കാണുന്ന ഈ സംഭവം. എന്നിട്ട് ഡെൻ റൂമിൽ പോയിട്ട് പറയുന്നു, എൻ്റെ ഈ റൂമിലെ ഒരു സാധനങ്ങളും വെളിയിൽ പോകാൻ പാടില്ല, വെളിയിൽ നിന്ന് ഒരു സാധനങ്ങളും അകത്തോട്ടും പറ്റില്ല എന്നുള്ള കാര്യം പറയുകയാണ്. ഈ റൂമിൽ ആരും കയറരുത്, കയറി പോകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. സോ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആരും കയറാൻ പാടില്ല എന്നൊക്കെ ഉള്ള കാര്യം, ആരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കടന്നാൽ എന്ന് ചിരിച്ചുകൊണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു മീറ്റിംഗ് കണക്കൊക്കെ വെച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇനി ശ്വേതാ മേനോൻ അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, സാബുവിനേക്കാൾ വലിയൊരു തരംഗം, ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ ശ്വേതാ മേനോന് കഴിയുമോ? അതായത് ഈ പവർ ടീമിനെ അടിച്ചൊന്ന് ഇരുത്തുമോ ഇല്ലേ കാര്യങ്ങളൊക്കെ, പവർ ടീമിനൊരു വിനയായിട്ട് ശ്വേതാ മേനോനാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാവുന്നുള്ളതേ ഉള്ളൂ. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.